Pahalgam ഭീകരാക്രമണത്തിന് തക്കതായ തിരിച്ചടി നൽകാൻ ഇന്ത്യ. ബൈസരൻ വാലിയിൽ വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയാറ് പേരെയാണ് ഭീകരർ കൂട്ടക്കൊല ചെയ്തത്. ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ സൈന്യങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും തീരുമാനിക്കാൻ സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. തിരിച്ചടിക്കാനുള്ള രീതി, ലക്ഷ്യങ്ങൾ, തിരിച്ചടിക്കാനുള്ള സമയം എന്നിവയൊക്കെ സേനകൾക്ക് തീരുമാനിക്കാം. ഭീകരതയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കണം, അത് നമ്മുടെ ദൃഢനിശ്ചയമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷമാണ് പ്രതികരണം വന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കര, വ്യോമ, നാവിക സേനകളുടെ തലവന്മാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി മൂന്ന് സൈനിക വിഭാഗങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്ന് പ്രഖ്യാപിച്ചത്. അതിനിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ സമാധാന ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഖത്തറെത്തി. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani Pakistan ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ദാറുമായി തിങ്കളാഴ്ച നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് സമാധാന ശ്രമങ്ങൾക്ക് ഖത്തറിന്റെ പിന്തുണ വാഗ്ദാനം ചെയ്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷവും നിലവിലെ സാഹചര്യങ്ങളും ഇരു നേതാക്കളും ചർച്ച നടത്തി. നയതന്ത്രത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും നേതാക്കൾ ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. പ്രശ്നങ്ങൾ ചർച്ചയിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും പരിഹരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും ഖത്തറിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ഖത്തർ പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ഖത്തറും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഇരു നേതാക്കളും സംസാരിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ കരസേനയുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള നീക്കം തകർത്തതായി അതിനിടെ കരസേന അറിയിച്ചു. ശ്രീനഗർ, റാണിഖേത് എന്നിവിടങ്ങളുടെ ആർമി പബ്ലിക് സ്കൂൾ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള നീക്കമാണ് തകർത്തത്. പാകിസ്ഥാനിൽ നിന്നുള്ള I O K hacker എന്ന സംഘമാണ് നീക്കം നടത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുമായി ബന്ധപ്പെട്ട സൈറ്റും ഹാക്ക് ചെയ്യാൻ ശ്രമം നടത്തി. നാല് സൈറ്റുകളും തിരികെ പിടിച്ചതായി കരസേന അറിയിച്ചു. അതിനിടെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ഇപ്പോഴും വ്യാപക തെരച്ചിൽ നടത്തുകയാണ്. ഭീകരരുടെ സംഘം അനന്ത്നാഗിലെ മലനിരകളിലുണ്ടെന്നാണ് സുരക്ഷാ സേനയുടെ നിഗമനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലേത്.